ഹലോ, കല്ലൂസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇപ്പോഴും ഉള്ളത് ഞങ്ങൾ കോതമംഗലത്തെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ എല്ലാരും കൂടെ കൂടി കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഉത്സവം തന്നെയാണ്. അപ്പൊ ദേ പപ്പ ഐസ്ക്രീം വണ്ടി ഫുള്ളായിട്ട് വാങ്ങിക്കൊണ്ട് വന്നേക്കോട്ടെ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പപ്പയും മമ്മിയും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. മക്കളും കൊച്ചുമക്കളും മരുമക്കളും ഒക്കെ ആയിട്ട് കുറച്ച് ദിവസം അടിച്ചു പൊളിക്കാൻ പറ്റിയതിന്റെ ഒരു ഭയങ്കര ഒരു മൂഡിലാണ് എല്ലാവരും. അപ്പൊ ഞങ്ങള് തകർത്ത് ആർമാദിക്കാണ് കേട്ടോ. Cheers, cheers. കല്ലൂസേ, കുഞ്ഞാപ്പിക്ക് കൊടുത്തേ.
അപ്പം എത്ര?
നമുക്ക് തിന്നു കഴിഞ്ഞോ? മതിയായ ഐസ്ക്രീമാ? മതിയാ? മതിയാ? ഇനിയിപ്പൊ എന്നാ വിഷയം?
മിഠായി തിന്നാ.
ഇനി മിഠായിയോ? ഐസ്ക്രീം കഴിഞ്ഞപ്പോ മിഠായിയാ? വാടാ. ഈ മരത്തിൽ നിൽക്കുന്ന ഈ പൂവാണ് ഈ പിള്ളേരുടെ വിഷയം.
ഹലോ.
അല്ലേ ചൂട്ടാ, എന്താ പ്രശ്നം? ഈ പൂ വേണം. എന്നാത്തിനത്? നെറ്റിത്തിട്ട് പൊട്ടിക്കാനോ? അതിനാണോ ഈ പൂ പറിച്ചാണ്? ഈ പൂ നിക്കുന്ന കാണാൻ എന്ത് ഭംഗിയാ. അതാ മരത്തിൽ നിക്കുന്നല്ലേ നല്ലത്. എന്നാ ഇനി നിന്റെ വിഷയം എന്നാ? ഈ തല കെട്ടി അമ്മച്ചി ഏതാ? ഇതാ വരുന്ന നീയൂട്ടി. എന്നാ മേടിക്ക് ഗുഡ് ഗേളാന്ന് നോക്കിക്കേ. എവിടെ പോവാ? എവിടെ പോവാ? ഇത്രയും പൂ നിങ്ങൾ പൊട്ടിച്ചിട്ടില്ലേ? ഇത് നോക്കാം, ഇവിടെ മൊത്തം പൂ പൊട്ടിച്ചിട്ടേക്കുവാണേ. അതുപോലെ ഇനി വൈകുന്നേരം ആവട്ടെ, ഭയങ്കര വെയിലാ. പൂ നേരത്തെ ആൾക്കാർ തന്നെ അടിച്ചു വരുവാണോ? ആ, എന്നാ വേഗം ആയിക്കോട്ടെ. അടിച്ച് ഇങ്ങോട്ടാണ് അടിച്ചിടുന്നേ, ഇങ്ങനെയാണ് അടിച്ചിടുന്നേ. ആ, അടിക്ക അടിക്ക, വേഗം അടിച്ചു വരട്ടോ, വൃത്തിയാവണോട്ടോ. ആ, അയ്യോ, എന്റെ കുഞ്ഞാപ്പി എന്നെ എടുക്കുന്നേ. എന്റെ കുഞ്ഞാപ്പിനെ എല്ലാരും കൂടെ അടച്ചിട്ടേക്കുവാ. കുഞ്ഞാപ്പി കിടന്ന് നല്ല ഉറക്കാണ്, നല്ല ഉറക്കം. കുഞ്ഞാപ്പി കിടന്ന് ഉറങ്ങിക്കോട്ടെ. ഞാൻ മമ്മിയും വല്യച്ചിയും ഇവിടെ അടുക്കള എന്തോ പരിപാടി എന്നാ നോക്കട്ടെ. എന്നെ ഇത്ര അക്രമാസക്തയാവണേ? മമ്മിയോ, എന്താ അവിടെ പരിപാടി?
ഞാൻ ഇച്ചിരി ബിരിയാണി ഉണ്ടാക്കാൻ പോകണം. എൻ്റെ കൊച്ചുങ്ങൾ വന്നത് പ്രമാണിച്ച് ഞാൻ ഇച്ചിരി ബിരിയാണി ഉണ്ടാക്കാൻ പോകണം.
നൊയമ്പല്ലേ മീ?
നോയമ്പ് വന്നു കൊണ്ട് തന്നെ
വലിയ നൊയമ്പ് എടുക്കുമല്ലേ?
വീട്ടിൽ വന്ന് കൊണ്ടുപോയ ആൾക്കാർ തന്നെ
തിരിച്ചു കൊണ്ടുവിടണമെന്ന്.
പിള്ളേർക്ക് പിള്ളേരില്ല, കുഞ്ഞു പിള്ളേർക്ക് നോയമ്പില്ല.
ഞാൻ പറഞ്ഞു വല്ലപ്പോഴും അവര് കൊണ്ടുവന്നോണ്ടേനെ.
ആണോ? അപ്പൊ ഞങ്ങൾക്കില്ല, പിള്ളേർക്ക് മാത്രമേ ഉള്ളൂ.
എനിക്ക് ടൈമില്ല, കാരണം ഞാൻ
അപ്പൊ ചിക്കന്റെ കാലാ തിന്നണേ. ചിക്കൻ ഇവിടെ വറുത്തോണ്ടിരിക്കുന്നു.
ഒരു പ്ലേറ്റ് ചിക്കൻ.
വലിയച്ചി ഇവിടെ ഇരുന്ന് പ്ലേറ്റോട് കൂടെ കമത്തുന്നു. എന്നാ കല്ലൂസ് ലൈൻ അടിച്ചോ? എന്തൊക്കെയാ ഈ പറയുന്നേ? അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡി ആയിക്കാണ്.
ബാക്കി സ്ഥലത്തോട്ട് പോവാം.
ഇനി എന്താ ഇടാനുള്ളേ?
എല്ലാം ഇട്ട് വരുന്നേ ഉള്ളൂ.
കല്ലൂസിന്റെ ആണത്. പെൺപിള്ളേരുടെ ഡ്രസ്സാണ്.
ഓക്കെ, കളർഫുള്ളാക്കി. എന്തോ ഓക്കെ, റെഡിയായി.
ഇണ്ടിച്ചുട്ടാ വേണ്ടേ?
കുന്നാപ്പി ജ്യൂസ് വെച്ചാണോ? ആ, ജ്യൂസ് കുടിച്ചു. അവിടെ താഴെ വീണോ? ആ, സാരല്ല, തുടയ്ക്കാം തുടയ്ക്കാം.
മാറി മാറി ചവിട്ടി കൊടുക്കും.
ഇച്ചൂട്ടന്റെ മേത്തി
മറ്റേ വെച്ചില്ലേ?
വല്യേച്ചി ഇച്ചൂട്ടന്റെ മേത്തി ആടിയിട്ടുണ്ടേ.
അങ്ങനെയാ.
അതെ, അടുത്ത ആളിപ്പോ മറിഞ്ഞു കാണും. ബിരിയാണി കഴിക്കണോ? ബിരിയാണി ബിരിയാണി കഴിക്കണോ? എന്നാ അടിക്കുവാ? ബിരിയാണി കഴിക്കണോ? നീ ഓട്ടിയോ? ബിരിയാണി കഴിക്കണോ? ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ? അടിപൊളിയാണോ? ആ, കഴിച്ചോട്ടോ. Bye bye, Tata പറ. അല്ല, ടാറ്റ പറ. ടാറ്റ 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 ടാറ്റ. ഓക്കെ.